അസ്സലാമു അലൈക്കും. ഭർത്താവ് മരിച്ചാൽ ഇദ്ദയിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് പള്ളിയിൽ ജുമുഅ, ജമാഅത്ത്, തറാവീഹ് നമസ്കാരങ്ങൾക്കായി പള്ളിയിൽ പോകാൻ അനുവാദമുണ്ടോ? ഇതിന്റെ മതവിധി എന്ത്?
പറ്റും എന്നാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം. പള്ളിയിലേക്ക് ഇബാദത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് പോകുന്ന യാത്ര അത് അനുവദനീയമാണ്. ഇദ്ദയിലിരിക്കുമ്പോൾ അള്ളാഹുമായിട്ടുള്ള സാമീപ്യം അധികരിക്കാൻ ഇത് ഉപകരിക്കുമെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇത് ആചരിക്കുന്നവർക്ക് വിലക്കുകൾ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വിലക്ക് പറഞ്ഞിട്ടില്ല എന്നതും ഇവിടെ ഓർക്കേണ്ടതുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ രോഗികളെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. വിഷമിച്ച് മുഷിപ്പ് തോന്നിയ പല സ്ത്രീകൾക്കും റസൂലുള്ളാഹിന്റെ അടുത്ത് ഇത് പറഞ്ഞപ്പോൾ, നിന്റെ അടുത്ത കൂട്ടുകാരിയെ സന്ദർശിച്ചോ, ഇദ്ദയിലാണ് എന്ന ബോധ്യത്തോടു കൂടി എന്നും പണ്ഡിതന്മാർ ഹദീസുകൾ വെച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളി ഇബാദത്തിന്റെ കേന്ദ്രമായതുകൊണ്ട് അത്തരം ഇബാദത്തുകളിലേക്ക് ഇദ്ദയിലിരിക്കുന്ന സ്ത്രീകൾക്ക് പോകാവുന്നതാണ്.